ശബരിമലയിൽ 10-നും 50-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതിയുടെ ചരിത്രവിധി ചോദ്യം ചെയ്തുകൊണ്ടുള്ള 54 പുനഃപരിശോധനാ ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. ഈ 54 പുനഃപരിശോധനാ ഹർജികളിലും ആ വിധി പുനഃപരിശോധിച്ച് സ്ത്രീ പ്രവേശം അനുവദിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതിയുടെ ഉത്തരവ് റദ്ദാക്കണം എന്നുള്ള ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതിനിടയിൽ ഈ സ്ത്രീ പ്രവേശന വിധി വന്നതിനു ശേഷം ഒരിക്കൽ കൂടി സുപ്രീം കോടതി ഈ ഹർജികൾ പരിഗണിച്ചിരുന്നു. അന്ന് ഈ പുനഃപരിശോധനാ ഹർജികൾ വന്നപ്പോഴാണ് പരിഗണിച്ചത്. അതിനുശേഷമാണ് ജനുവരി 22 എന്നുള്ള തീയതി സുപ്രീം കോടതി മുന്നോട്ട് വെച്ചത്. പക്ഷേ ആ ജനുവരി 22 എന്ന തീയതി മുന്നോട്ട് വയ്ക്കുമ്പോഴും സുപ്രീം കോടതിയുടെ ചരിത്രവിധി, അഞ്ചംഗ ബെഞ്ചിന്റെ ചരിത്രവിധി 4-1 എന്ന ഭൂരിപക്ഷത്തിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച ആ വിധി സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതി തയ്യാറായിരുന്നില്ല. അതിനെ തുടർന്ന് ശബരിമലയിൽ തുലാമാസ പൂജകളുടെ കാലത്തും പിന്നീട് മണ്ഡല മകരവിളക്ക് പൂജകളുടെ കാലത്തുമൊക്കെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രതിഷേധങ്ങളെ മറികടന്നുകൊണ്ട് ശബരിമലയിൽ ദർശനം നടത്തിയ ബിന്ദുവും കനകദുർഗയും ഇപ്പോൾ സുപ്രീം കോടതിയിൽ സമീപിച്ചിരിക്കുന്നു. അവർ ഒരു ഹർജി സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു. ഒരു കാരണവശാലും സുപ്രീം കോടതിയുടെ ഈ സ്ത്രീ പ്രവേശന വിധി പുനഃപരിശോധിക്കരുത് എന്നാണ് ബിന്ദുവും കനകദുർഗയും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ശബരിമലയിൽ സുപ്രീം കോടതിയുടെ വിധി വന്നതിന് ശേഷം പ്രവേശനം നടത്തിയ യുവതികൾ എന്നുള്ള നിലയിൽ ആ ഹർജിക്ക് ഒരു വലിയ പ്രസക്തി ഉണ്ടാവുകയും ചെയ്യുന്നു. നാളെ പുനഃപരിശോധനാ ഹർജികൾ പരിഗണിക്കുന്നതിൻ്റെ കൂടെ തങ്ങളുടെ ഹർജി കൂടി പരിഗണിക്കണം എന്ന ആവശ്യമാണ് സുപ്രീം കോടതിക്ക് മുന്നിൽ വച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഹർജി കൂടി നാളെ തന്നെ പരിഗണിക്കണം എന്ന ആവശ്യവും സുപ്രീം കോടതിക്ക് മുന്നിൽ അഭിഭാഷകർ പറഞ്ഞിരിക്കുന്നു. അത് ഗീനാകുമാരിയുടെയും വർഷയുടെയും ഹർജിയാണ്. ശബരിമലയിൽ സ്ത്രീ പ്രവേശനം സാധ്യമായതിനു ശേഷം നടയടച്ച് ശുദ്ധികലശം നടത്തിയ തന്ത്രിയുടെ നടപടി കോടതി അലക്ഷ്യമാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നൽകിയ ഹർജികളാണ്. ആ ഹർജികൾ അന്ന് പരിഗണിക്കപ്പെട്ടിരുന്ന ദിവസം സുപ്രീം കോടതി പറഞ്ഞു, എല്ലാ ഹർജികളും ഒരുമിച്ച് മാത്രമേ പരിഗണിക്കാനാകൂ, അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ പരിഗണിക്കുന്നില്ല എന്നായിരുന്നു. അതായത് ജനുവരി 22-ന് പരിഗണിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പരിഗണിക്കാം എന്നാണ് അന്ന് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് വ്യക്തമാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുനഃപരിശോധനാ ഹർജികൾ, 54 പുനഃപരിശോധനാ ഹർജികളാണുള്ളത്. ഈ പുനഃപരിശോധനാ ഹർജികൾ പരിഗണിക്കുന്നതിനോടൊപ്പം കോടതി അലക്ഷ്യ ഹർജി, തന്ത്രിക്കെതിരായ കോടതി അലക്ഷ്യ ഹർജി കൂടി പരിഗണിക്കണമെന്ന് ഗീനാകുമാരിയുടെയും വർഷയുടെയും അഭിഭാഷകരും ആവശ്യപ്പെട്ടിരിക്കുന്നു. ശരിക്കും ആ സ്ത്രീ പ്രവേശന വിധി പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജികൾ പരിഗണിക്കുന്നതിനോടൊപ്പം മറ്റ് രണ്ട് പ്രധാനപ്പെട്ട ഹർജികൾ കൂടി സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ മുന്നിലെത്തുകയാണ്. അതിലൊന്ന് ആ സ്ത്രീ പ്രവേശനം സാധ്യമാക്കിയ രണ്ട് യുവതികൾ നൽകിയിരിക്കുന്ന ഹർജി. ആ ചരിത്രവിധി പുനഃപരിശോധിക്കരുത് എന്ന് അവർ പറയുമ്പോൾ അതിനൊരു പ്രാധാന്യമുണ്ടാകും എന്ന് തന്നെയാണ് അഭിഭാഷകരുടെ പൊതുവെയുള്ള വിലയിരുത്തൽ. അത് കോടതി എങ്ങനെ കാണും എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമാവുകയും ചെയ്തു. അതോടൊപ്പം തന്ത്രിക്കെതിരായ കോടതി അലക്ഷ്യത്തെ എങ്ങനെയാകും കോടതി വിലയിരുത്തുക എന്നുള്ളതും കൗതുകമുണർത്തുന്ന ഒന്നായി മാറും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം കണക്ക് കൂട്ടുന്നത്. പ്രമുഖ അഭിഭാഷകരും ഈ രണ്ട് ഹർജികൾ കൂടി സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് എത്തുകയാണെങ്കിൽ എന്തൊക്കെയാകും അവിടെ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോവുക എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള ഒരു വലിയ ആകാംക്ഷയും നാളത്തെ സുപ്രീം കോടതി വിധിയെ സുപ്രീം കോടതി ഈ കേസ് പരിഗണിക്കുമ്പോൾ ശ്രദ്ധേയമാക്കുന്നുണ്ട് എന്ന് വിലയിരുത്തുന്നുണ്ട്.